എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. pmkisan Samman നിധിയുടെ ഇരുപതാമത്തെ ഗഡുവിതരണത്തിനുള്ള എല്ലാ കാര്യങ്ങളും കംപ്ലീറ്റ് ആയിരിക്കുകയാണ്. നമുക്ക് നമ്മുടെ സ്റ്റാറ്റസിൽ തന്നെ എഫ് ടി ഒ എസ് ആയിട്ടുണ്ട്, ആർ എഫ് ടി സൈൻ ചെയ്തിട്ടുണ്ട്. എഫ് ടി ഒ എന്നുള്ളത് ഫണ്ട് ട്രാൻസ്ഫർ ഓർഡർ എന്നുള്ളതാണ്, ആർ എഫ് ടി എന്നുള്ളത് റിക്വസ്റ്റ് ഫണ്ട് ഫോർ ട്രാൻസ്ഫർ. ഈ കാര്യങ്ങളെല്ലാം അവിടെ റെഡി ആയിട്ടുണ്ട്. പി എഫ് എം എസിനകത്ത് വരുമ്പോൾ നമുക്ക് ഇവിടെ നമ്മുടെ പേയ്മെൻറ്റ്സിൻ്റെ എല്ലാ ഡീറ്റെയിൽസുകളും അവിടെ അപ്ഡേറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ pfms ആണ് നമുക്ക് പേയ്മെൻറ്റ്സ് ട്രാൻസ്ഫർ ചെയ്യുന്നത്. അപ്പോൾ എല്ലാ കാര്യങ്ങളും കംപ്ലീറ്റ് ആയിരിക്കുകയാണ്. എന്നിട്ടും ഇതുവരെ ഒരു ഡേറ്റ് ഡിക്ലെയർ ചെയ്തിട്ടില്ല എന്നുള്ളതാണ് സത്യം. സാധാരണഗതിയിൽ പതിനെട്ട് അല്ലെങ്കിൽ ഇരുപത്തിരണ്ട് പ്രോഗ്രാംസ് ആയിരുന്നു. ഇനിയിപ്പോഴത്തെ സാഹചര്യങ്ങൾ വെച്ച് അനുസരിച്ച് എങ്ങനെയാണെന്നറിയില്ല. എന്തായാലും നമുക്ക് മുൻകാലങ്ങളുള്ളതുപോലെ തന്നെ എല്ലാ കാര്യങ്ങളും കംപ്ലീറ്റ് ആക്കി നിൽക്കുകയാണ്. ഇനി ഏതൊരു സെക്കൻഡിലും പ്രധാനമന്ത്രി ആ ഒരു ബട്ടൺ ക്ലിക്ക് ചെയ്താൽ തന്നെയും പേയ്മെൻറ്റ്സ് എല്ലാവരുടെയും അക്കൗണ്ടുകളിലേക്ക് ട്രാൻസ്ഫർ ആവുന്നതാണ്. പക്ഷേ ആ ഒരു ഡേറ്റ് ഇതുവരെയും ഡിക്ലെയർ ആയിട്ടില്ല. പി എം ഇവന്റ്സ് വഴിയാണ് നമ്മളിതെല്ലാം ചെക്ക് ചെയ്യുന്നത്. പി എം ഇവന്റ്സിൽ ഇപ്പോൾ അതിൻ്റെ അപ്ഡേഷൻസ് ഒന്നും തന്നെയും നമുക്ക് വന്നിട്ടില്ല. അതിൻ്റെ ഇപ്പോഴത്തെ കാരണങ്ങൾ എന്താണ് എന്നുള്ളത് അറിയില്ല. പക്ഷേ ഏത് സമയത്തും നമുക്ക് ആ ഒരു വിതരണം ഉണ്ടാകും. കാരണം എല്ലാ കാര്യങ്ങളും ആർ എഫ് ടി സൈൻ ചെയ്ത് കഴിഞ്ഞാൽ റിക്വസ്റ്റ് ഫണ്ട് ഫോർ ട്രാൻസ്ഫറിനുള്ള റിക്വസ്റ്റ് അവിടെ വന്നു കഴിഞ്ഞു. നമുക്ക് പി എഫ് എം എസിനകത്ത് നമ്മുടെ പേയ്മെൻറ്റ്സ് ഡീറ്റെയിൽസ് എല്ലാം അപ്ഡേറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ ഏത് സമയത്തും വിതരണ ഡേറ്റ് വരാം. ചിലപ്പോൾ ഒരു ഓൺലൈൻ കോൺവെർസേഷൻ വഴിയായിരിക്കാം പ്രധാനമന്ത്രി ഈ ഒരു വിതരണം നടത്തുന്നത്. മുൻകാലങ്ങളൊക്കെ ചെയ്ത പോലെ അങ്ങനെ ആയിരിക്കാം. ഇതിനെപ്പറ്റിയുള്ള പൂർണ്ണ വിവരങ്ങളൊന്നും തന്നെയും ഇതുവരെ യാതൊരു അപ്ഡേഷൻസും നമുക്ക് വന്നിട്ടില്ല. ഇപ്പോൾ നിലവിൽ എല്ലാ കാര്യങ്ങളും നമുക്ക് വിതരണത്തിനായിട്ടുള്ള എല്ലാ കാര്യങ്ങളും തയ്യാറെടുത്തിരിക്കുകയാണ്. അതുപോലെ തന്നെ പുതിയ ആപ്ലിക്കേഷനെ കൊടുത്തിട്ടുള്ളവർക്ക് നമുക്ക് ഈ മാസമാണ് അവർക്ക് അവരുടെ വെരിഫൈ ആയിട്ടുള്ളതും അവരുടെ പുതിയ ആപ്ലിക്കേഷൻസ് എല്ലാം അപ്രൂവൽ ആയിട്ടുള്ളത്. അപ്പോൾ അത് പ്രകാരം ഈ ഒരു ആപ്ലിക്കേഷൻസിൻ്റെ യാതൊരു പുതിയ അപ്ഡേഷൻസ് അല്ലെങ്കിൽ P F M S ക്രിയേഷൻസോ അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ സ്റ്റാറ്റസ് ചെക്ക് ചെയ്യുമ്പോൾ അവിടെ ഒന്നും കാണാൻ കാണാൻ സാധിക്കുന്നില്ല. കാരണം നിങ്ങൾ ഈ ലിസ്റ്റ് വരുന്നതിന് മുന്നേ, ഇപ്പോഴത്തെ പേയ്മെൻറ്റ് ലിസ്റ്റ് വരുന്നതിന് മുമ്പേ നിങ്ങൾക്ക് അപ്രൂവൽ ഇല്ലാത്തത് കൊണ്ടാണ് ഇപ്പോൾ അങ്ങനെ ഒരു ഇഷ്യൂ വന്നിരിക്കുന്നത്. അതിൻ്റെ ക്ലിയറൻസ് എന്തെങ്കിലും ചെയ്യുമോ അല്ലെങ്കിൽ പുതിയൊരു അപ്ഡേഷൻ പ്രകാരം അത് എന്തെങ്കിലും ചെയ്യുമോ എന്നുള്ള കാര്യം അറിയില്ല. അതെന്തായാലും ഇനിയിപ്പോൾ ഇന്ന് നാളെയൊക്കെ ആയിട്ട് നമുക്കറിയാം അവർക്ക് അപ്ഡേഷൻ വരുമോ എന്നുള്ളത്. അപ്പോൾ pmkisan Samman നിധി ഇരുപതാമത്തെ ഗഡുവിതരണത്തിനുള്ള എല്ലാ കാര്യങ്ങളും കംപ്ലീറ്റ് ആയിരിക്കുകയാണ്. ഇനി ഏത് സമയത്തും നമുക്ക് വിതരണം പ്രതീക്ഷിക്കാം. പക്ഷേ കറക്റ്റായിട്ടൊരു ഡേറ്റ് കേന്ദ്രം ഇതുവരെയും ഡിക്ലെയർ ചെയ്യുന്നില്ല എന്നുള്ളതാണ് സത്യം. അതുപോലെ തന്നെ agristack ഫാർമർ രജിസ്ട്രി. അപ്പോൾ ഇന്നലെ ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. അതിനകത്ത് കുറച്ച് പേഴ്സണൽ ഡീറ്റെയിൽസ് അവിടെ ഞാൻ ബ്ലർ ചെയ്യാനായിട്ട് മറന്നുപോയി. അപ്പോൾ ആ ഒരു സമയത്ത് തന്നെയും അങ്ങനെ യൂട്യൂബ് അത് അക്സെപ്റ്റ് ചെയ്യില്ല. അപ്പോൾ ആ വീഡിയോ അവർ റിമൂവ് ചെയ്തുകൊണ്ടാണ് ആ വീഡിയോ അവിടെ നഷ്ടമായത്. നിങ്ങൾ ഇത്രയും ചെയ്താൽ മതി. സിമ്പിളായിട്ട് തന്നെ കെ എൽ എഫ് ആർ എന്നുള്ളത് ഗൂഗിളിൽ ടൈപ്പ് ചെയ്യുക. ഗൂഗിളിൽ ടൈപ്പ് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും അത് സെർച്ച് ചെയ്യുമ്പോൾ നമുക്ക് ഫാർമർ രജിസ്ട്രി എന്നുള്ളത് കാണാൻ സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുമ്പോഴത്തേക്കും keralafarmerid എന്നുള്ളൊരു പേജിലേക്കാണ് വരുന്നത്. അവിടെ നമ്മൾ ചെയ്യേണ്ടത് ഫാർമർ എന്നുള്ളതിലേക്ക് നമ്മൾ ചേഞ്ച് ചെയ്യുക. അവിടെ ഒഫീഷ്യലും ഫാർമറും എന്നുള്ളതുണ്ട്. അവിടെ ഫാർമർ എന്നുള്ളത് ചേഞ്ച് ചെയ്തിട്ട് സ്ക്രോൾ ചെയ്ത് ഏറ്റവും താഴെ വരുമ്പോൾ നമുക്ക് ഒരു കെ വൈ സി ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവിടെ ഏറ്റവും താഴത്തേതിൽ ക്ലിക്ക് ചെയ്യുക. അവിടെ നമുക്ക് ആദ്യം ചോദിക്കുന്നത് നമ്മുടെ ആധാർ നമ്പറാണ്. ആധാർ നമ്പർ അവിടെ ടൈപ്പ് ചെയ്ത് കഴിഞ്ഞ് തൊട്ട് താഴെയുള്ള സബ്മിറ്റ് എന്നുള്ളത് കൊടുക്കുമ്പോഴത്തേക്കും നമ്മൾ ആധാർ രജിസ്റ്റർ ചെയ്ത ഫോണിലേക്ക് ഒരു ഒ ടി പി വരും. ആ ഒ ടി പി അവിടെ എൻ്റർ ചെയ്യുമ്പോഴത്തേക്കും നമ്മുടെ ആധാർ ഡീറ്റെയിൽസുകൾ ഫുള്ളായിട്ട് നമുക്കവിടെ കാണാൻ സാധിക്കും. അതിൻ്റെ ഏറ്റവും താഴെ നമുക്ക് കാണാൻ സാധിക്കും നമ്മുടെ മൊബൈൽ നമ്പർ അവിടെ രജിസ്റ്റർ ചെയ്യാനായിട്ട്. അപ്പോൾ നിങ്ങൾ ഏത് മൊബൈൽ നമ്പറാണ് കൊടുക്കുന്നത് അവിടെ മൊബൈൽ നമ്പർ രജിസ്റ്റർ ചെയ്യുക. അപ്പോൾ താഴെ ഒരു റെഡ് രീതിയിൽ വെയിറ്റിംഗ് എന്ന് അത് വരും. അപ്പോൾ അത് നമ്മളെ ആ റെഡ് എന്നുള്ളത് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുമ്പോഴത്തേക്കും നമ്മുടെ ഫോണിലേക്ക് ഒരു ഒ ടി പി വരും. ആ ഫോ ഒ ടി പി അവിടെ സബ്മിറ്റ് ചെയ്യുക. സബ്മിറ്റ് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും രജിസ്റ്റർ മീ എന്നുള്ളതിനകത്ത് നമുക്ക് താഴെ സ്ക്രോൾ ചെയ്യുമ്പോഴത്തേക്കും നമ്മൾക്ക് ഒരു പാസ്വേഡ് അവിടെ സെറ്റ് ചെയ്യണം. ഈ പാസ്വേഡ് സെറ്റ് ചെയ്യുക എന്നുള്ളത് ആദ്യത്തെ ലെറ്റർ ക്യാപിറ്റൽ ആയിരിക്കണം. പിന്നെ അത് കഴിഞ്ഞിട്ട് നിങ്ങളുടെ പേരോ പിന്നെ ഒരു അറ്റ് the rate കൊടുത്തിട്ട് പിന്നെ ഒരു രണ്ട് നമ്പരും രണ്ടോ മൂന്നോ നമ്പരുമായിട്ട് കൊടുത്താൽ മതി. നിങ്ങളുടെ പാസ്വേഡ് അവിടെ ക്രിയേറ്റ് ആവും. ഇന്നലെ ഒത്തിരി പേര് കമൻറ്റ് ചെയ്തിരുന്നു പാസ്വേഡ് ക്രിയേറ്റ് ആവുന്നില്ല എന്നുള്ളത്. അപ്പോൾ അത് ക്രിയേറ്റ് ചെയ്തിട്ട് നിങ്ങൾ രജിസ്റ്റർ മീ എന്നുള്ള താഴെ അവിടെ ക്ലിക്ക് ചെയ്യുമ്പോഴത്തേക്കും വീണ്ടും തിരിച്ച് നമ്മൾ ആദ്യം പോയ പേജിലേക്ക് തന്നെ വരും. അപ്പോൾ ഓർക്കുക, നിങ്ങളുടെ നമുക്ക് ലോഗിൻ ചെയ്യേണ്ടതിൻ്റെ യൂസർ നെയിം അല്ലെങ്കിൽ അത് വന്നിരിക്കുന്നത് നമ്മുടെ മൊബൈൽ നമ്പറാണ്. ആദ്യം നമ്മുടെ മൊബൈൽ നമ്പർ എൻ്റർ ചെയ്യുക, നിങ്ങൾ കൊടുത്ത പാസ്വേഡ് അവിടെ എൻ്റർ ചെയ്യുക. അതിൻ്റെ തൊട്ട് താഴെ വന്നിരിക്കുന്ന ക്യാപ്ചയുണ്ട്. ആ ക്യാപ്ച അവിടെ എൻ്റർ ചെയ്തുകൊണ്ട് ലോഗിൻ ചെയ്യുക. ലോഗിൻ ചെയ്യുമ്പോൾ വീണ്ടും നമ്മൾ ആ പേജിലേക്ക് ലോഗിൻ ആയിരിക്കുകയാണ്. അവിടെ നമുക്ക് നമ്മളുടെ ഡീറ്റെയിൽസുകളെല്ലാം വരും. അവിടെ നമ്മളെ പേര്, അപ്പോൾ നിങ്ങളുടെ പേര് നിങ്ങൾ കൺവേർട്ട് ചെയ്തുകൊണ്ട് തന്നെയും നമ്മുടെ ലോക്കൽ ലാംഗ്വേജിലോട്ട് ചേഞ്ച് ചെയ്യാനായിട്ട് പറയും. അപ്പോൾ നിങ്ങളുടെ പേര് കറക്റ്റായിട്ട് തന്നെ നിങ്ങളുടെ മലയാളം രീതിയിൽ തന്നെ പേര് മാറ്റുക. തിരിച്ചിപ്പം ഭാര്യയാണെങ്കിൽ ഹസ്ബൻഡിൻ്റെ പേരായിരിക്കും താഴെ വന്നിരിക്കുന്നത്, അതും നിങ്ങൾ മലയാളത്തിൽ തന്നെ കൺവേർട്ട് ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഡ്രസ്സും ലോക്കൽ ലാംഗ്വേജിലോട്ട് കൺവേർട്ട് ചെയ്യുക. പിന്നെ വരുന്ന കോളമാണ് നമ്മുടെ കാറ്റഗറി. കാറ്റഗറിയിൽ അവിടെ ക്ലിക്ക് ചെയ്യുമ്പോഴത്തേക്കും general S C S T എന്നുള്ള കാണാൻ സാധിക്കും. അവിടെ ഏതാണെന്ന് വെച്ചാൽ അത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. തൊട്ട് താഴെ നമ്മുടെ പിൻകോഡ് എൻ്റർ ചെയ്യുക. അതിന് താഴെ വരുമ്പോഴത്തേക്കും നമുക്ക് ലാൻഡ് ഓണർഷിപ്പ് ഡീറ്റെയിൽസ് എന്നുള്ളത് കാണാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഓണർ എന്നുള്ളത് വരും, അത് ക്ലിക്ക് ചെയ്യുക. അതിന് താഴെ വരുന്ന ഓക്കുപേഷൻ ഡീറ്റെയിൽസിനകത്ത് ആ കോളങ്ങൾ ടിക്ക് ചെയ്ത് കൊടുക്കുക. അതിൻ്റെ താഴെ വരുന്ന ഇടതുവശത്തെ പച്ച നിറത്തിലുള്ള ലാ ഡീറ്റെയിൽസ് എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്യുക. അവിടെ നമുക്ക് ആദ്യം കൊടുക്കേണ്ടത് നമ്മുടെ പിന്നെ വരുന്ന നമ്മുടെ കോളത്തിൽ വരുന്നത് നമുക്കവിടെ നമ്മുടെ ഡിസ്ട്രിക്റ്റ്, സബ് ഡിസ്ട്രിക്റ്റ്, വില്ലേജ് ഇതവിടെ കൊടുക്കുക. നമുക്ക് അടുത്തതായിട്ട് കൊടുക്കേണ്ടത് നമ്മുടെ ലാൻഡ് ഡീറ്റെയിൽസ് ആണ്. അവിടെ കൊടുക്കേണ്ടത് ഇങ്ങനെയാണ്. പഞ്ചായത്ത് തലത്തിലാണെങ്കിൽ നമ്മുടെ ബ്ലോക്ക് നമ്പർ എന്നുള്ളത് കാണാൻ സാധിക്കും. ആ ബ്ലോക്ക് നമ്പർ ആദ്യം അവിടെ എൻ്റർ ചെയ്യുക. നിങ്ങൾ മുനിസിപ്പാലിറ്റി ആണെങ്കിൽ ദേശം എന്നുള്ളതാണ്. ആ ദേശം എന്നുള്ള കാണിച്ചിരിക്കുന്ന ആ നമ്പർ അവിടെ ആദ്യം എൻ്റർ ചെയ്യുക. എന്നിട്ടൊരു ക്രോസ് ബാർ ഇടുക. ക്രോസ് ബാർ ഇട്ടിട്ട് നിങ്ങളുടെ സർവേ നമ്പർ ആദ്യം അവിടെ എൻ്റർ ചെയ്യുക. സർവേ നമ്പർ എൻ്റർ ചെയ്ത ശേഷം പിന്നെ ചോദിക്കുന്നത് സബ് ഡിവിഷൻ നമ്പറാണ്. ആ സബ് ഡിവിഷൻ നമ്പർ അതിൻ്റെ താഴെ എൻ്റർ ചെയ്യുക. അത് എൻ്റർ ചെയ്ത് കഴിയുമ്പോഴത്തേക്കും നമുക്ക് ഡീറ്റെയിൽസ് കറക്റ്റ് ആണെന്നുണ്ടെങ്കിൽ ഒരു അടുത്തൊരു കോളം കൂടെ വരും. ആ കോളത്തിൽ നമ്മൾ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ലാൻഡ് ഓണർഷിപ്പ് ഓണറുടെ പേര് അവിടെ കാണാൻ സാധിക്കും. അത് ക്ലിക്ക് ചെയ്യാം. അത് ക്ലിക്ക് ചെയ്യുമ്പോഴത്തേക്കും നമ്മുടെ ഡീറ്റെയിൽസ് എല്ലാം മുകളിലേക്ക് എത്തും. അവിടെ നമുക്ക് ചെയ്യേണ്ടത് ലാൻഡ് വെരിഫൈ ആണ്. ആ വെരിഫൈ ലാൻഡ് എന്നുള്ളത് ക്ലിക്ക് ചെയ്യുക. വെരിഫൈ ലാൻഡ് എന്നുള്ളത് ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ മുകളിൽ എന്തെങ്കിലും തെറ്റ് കാണിച്ചിട്ടുണ്ടെങ്കിൽ അത് വെരിഫൈ ആവത്തില്ല. അപ്പോൾ നിങ്ങൾ ഒന്നുകൂടെ സ്ക്രോൾ ചെയ്ത് നോക്കുക, അവിടെ എന്തെങ്കിലും തെറ്റ് കാരണം നമ്മൾ ലോക്കൽ ലാംഗ്വേജിലേക്ക് കൺവേർട്ട് ചെയ്യുന്ന സമയത്ത് എന്തെങ്കിലും തെറ്റുകൾ അവിടെ വന്നിട്ടുണ്ടെങ്കിൽ നമുക്കത് വെരിഫൈ ആകത്തില്ല. അപ്പോൾ നിങ്ങളത് പ്രത്യേകം ശ്രദ്ധിക്കണം. അതെല്ലാം കറക്റ്റാക്കി വന്നു കഴിയുമ്പോഴത്തേക്കും നമ്മൾ വെരിഫൈ ചെയ്യുന്ന സമയത്ത് നമുക്കതവിടെ വെരിഫൈ ആവുന്നതാണ്. അത് വെരിഫൈ ചെയ്ത് കഴിഞ്ഞ് നമുക്ക് താഴേക്ക് വരുമ്പോൾ സേവ് എന്നുള്ളത് ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും നമുക്ക് പിന്നുള്ളത് നമ്മുടെ I D number കൊടുക്കുക എന്നുള്ളതാണ്. ഈ I D number നമ്മൾ കൊടുക്കേണ്ടത് നമുക്ക് റേഷൻ കാർഡ് നമ്പർ ആദ്യം കൊടുക്കാം, പിന്നെ നമ്മുടെ നാഷണൽ I D കൊടുക്കാം, നമ്മുടെ ആധാർ നമ്പർ ആദ്യം കൊടുക്കേണ്ടത് ration card P D S എന്നുള്ളത് അത് ക്ലിക്ക് ചെയ്ത് കൊടുത്തിട്ട് അവിടെ റേഷൻ കാർഡ് നമ്പർ കൊടുക്കുക. രണ്ടാമത് വന്നിട്ട് ഇതിനകത്ത് ആധാർ നമ്പർ കൊടുക്കുക. അതെല്ലാം കൊടുത്ത് താഴെ വരുമ്പോഴത്തേക്കും നമുക്ക് കറക്റ്റായി എല്ലാം വരുമ്പോഴത്തേക്കും നമുക്ക് പിന്നുള്ളത് നമ്മൾ ചെയ്യേണ്ടത് ഒരു ഇ സൈനാണ്. നമുക്കിത് വെരിഫിക്കേഷൻ ചെയ്യാനുള്ള ഇ സൈൻ ഉണ്ട്. ആ ഇ സൈനിൽ നമ്മൾ ക്ലിക്ക് ചെയ്യുക. ആ ഇ സൈൻ ക്ലിക്ക് ചെയ്യുമ്പോഴത്തേക്ക് നമ്മൾ മറ്റൊരു പേജിലേക്കാണ് പോകുന്നത്. അവിടെ വ്യക്തമായിട്ടും അഗ്രികൾച്ചർ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം അവർ കൊടുത്തിട്ടുണ്ട്. നമ്മളത് എഗ്രി ചെയ്യുക എന്നുള്ളതാണ് ഇ സൈൻ ചെയ്തുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അവിടെ വരുമ്പോഴത്തേക്കും നമുക്ക് ആ വി ഐ ഡി ആധാർ എന്നുള്ളത് കാണിക്കുന്ന കോളത്തിൽ ആ മണ്ടക്കത്തെ കോളത്തിൽ ടിക്കറ്റ് കൊടുത്തുകൊണ്ട് താഴെ വലതുവശത്ത് കാണാൻ സാധിക്കും വി ഐ ഡി ആധാർ എന്നുള്ളത് കാണാൻ സാധിക്കും. അവിടെ നമ്മുടെ ആധാർ നമ്പർ കറക്റ്റായി എൻ്റർ ചെയ്ത ശേഷം ഗെറ്റ് ഒ ടി പി എന്നുള്ളത് ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ആധാർ രജിസ്റ്റർ ചെയ്ത ഫോണിലേക്ക് ഒരു ഒ ടി പി വരും. ആ ഒ ടി പി അവിടെ കറക്റ്റായിട്ട് എൻ്റർ ചെയ്ത് കൊടുത്തിട്ട് നമ്മൾ സബ്മിറ്റ് ചെയ്യുക. സബ്മിറ്റ് ചെയ്യുന്ന സമയത്ത് തിരിച്ചും നമ്മൾ ആ നേരത്തെയുള്ള കോളത്തിലേക്ക് നമ്മൾ മുന്നിൽ നേരത്തെ ഉണ്ടായിരുന്ന കോളത്തിലേക്ക് നമ്മൾ തിരിച്ചു വരും. തിരിച്ച് വന്നു കഴിയുമ്പോൾ തന്നെ നമുക്ക് നമ്മൾ കൊടുത്തിരിക്കുന്ന ഫോണിലേക്ക് സക്സസ്ഫുൾ ആയിട്ട് രജിസ്റ്റർ ആയിട്ടുണ്ട്. നമുക്കൊരു എൻറോൾമെൻറ്റ് I ഡിയും അവർ തരുന്നതാണ്. അത് നമ്മൾ തിരിച്ച് വന്ന് വരുമ്പോഴത്തേക്ക് നമ്മുടെ ഈ ചെയ്തിരിക്കുന്ന നമ്മൾ ഈ സൈൻ ചെയ്ത എഗ്രിമെൻറ്റ് നമുക്ക് വേണമെങ്കിൽ ഏറ്റവും താഴെ അത് നമുക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. ആ ഒരു കോപ്പി നിങ്ങൾ അവിടെ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്കത് ഡൗൺലോഡ് ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ചെയ്യണം. ഇതൊക്കെ നമുക്ക് ഇച്ചിരി മനസ്സിലാക്കാൻ പറ്റുന്നവരാണെങ്കിൽ അതൊക്കെ വായിച്ച് നോക്കിയിട്ട് അതെങ്ങനെയാണ് എന്നുള്ളത് നിങ്ങൾക്ക് കറക്റ്റായിട്ട് വായിച്ച് കാര്യങ്ങളെല്ലാം ചെയ്താൽ അത്രയും സിമ്പിളായിട്ട് ചെയ്യാനുള്ള കാര്യങ്ങളേ ഉള്ളൂ. അപ്പോൾ നിങ്ങളത് ചെയ്യാനായിട്ട് ശ്രമിക്കുക. നമുക്കിപ്പോൾ ആ ഒരു വീഡിയോ ഇടാനായിട്ട് സാധിക്കില്ല, അത്രയും വലിയ ഡീറ്റെയിൽസുകൾ വരുന്നതുകൊണ്ട് തന്നെ എല്ലാം ബ്ലർ ചെയ്താൽ ഞാൻ ഈ പറഞ്ഞതുപോലെ നിങ്ങൾക്ക് മനസ്സിലാക്കി കാണത്തില്ല. കാരണം വെച്ചാൽ ഇതെല്ലാം നമ്മൾ ബ്ലർ ചെയ്ത് വെച്ചിട്ട് നമ്മൾ കാണാത്ത രീതിയിൽ കാണിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒട്ടും മനസ്സിലാവത്തില്ല. അതുകൊണ്ടാണ് ഇന്നലെ എൻ്റെ ആ വീഡിയോ റിമൂവ് ആയി പോയത്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ചെയ്താൽ മതി. നമ്മൾ സക്സസ്ഫുള്ളായി രജിസ്റ്റർ ആയി എന്നുള്ളൊരു മെസ്സേജ് നമുക്ക് വരുന്ന സമയത്ത് നമുക്ക് ഒരു പത്ത് മിനിറ്റ് ഒക്കെ കഴിഞ്ഞിട്ട് നമുക്ക് നമുക്ക് എൻറോൾമെൻറ്റ് I D എന്നുള്ളതല്ല നമ്മുടെ രജിസ്ട്രേഷൻ നമ്പർ, നമുക്ക് സെൻട്രൽ I D എന്നുള്ളൊരു I D നമ്പറുണ്ട്. അതാണ് നമ്മുടെ രജിസ്ട്രേഷൻ നമ്പർ. അപ്പോൾ അത് നമ്മൾ ചെക്ക് ചെയ്ത് നോക്കണം നമുക്കത് അവിടെ വന്നിട്ടുണ്ടോ എന്നുള്ളത്. പെൻഡിങ് ആയിരിക്കും ഓൾറെഡി രണ്ട് മൂന്ന് ആഴ്ചയായിട്ടുള്ളവർ ചെയ്തിട്ട് കൃഷിഭവനിലൊക്കെ ചെയ്തിട്ട് അത് പെൻഡിങ്ങിൽ തന്നെയാണ്. പക്ഷേ നമുക്ക് ആ സെൻട്രൽ I D അവിടെ ജനറേറ്റ് ചെയ്യുന്നുണ്ട്. അതിനായിട്ട് തന്നെ വീണ്ടും നമ്മൾ ആ പഴയ പേജിൽ തന്നെ K L F R Kerala farmer registry എന്നുള്ളതാണ് കെ എൽ എഫ് ആർ. അത് നമ്മൾ ഗൂഗിളിൽ സെർച്ച് ചെയ്ത് കയറി വരുന്ന സമയത്ത് തന്നെ ഏറ്റവും മുകളിൽ നമുക്കിവിടെ കാണാം, ഏറ്റവും മുകളിൽ എൻറോൾമെൻറ്റ് സ്റ്റാറ്റസ് ഡീറ്റെയിൽസ് നടുഭാഗത്തുള്ള ആ ഒരു ഡീറ്റെയിൽസ് ക്ലിക്ക് ചെയ്യുമ്പം നമുക്കവിടെ എൻറോൾ I ഡിയും കൊടുക്കാം, അതല്ലെങ്കിൽ നമ്മുടെ ആധാർ നമ്പർ കൊടുക്കാം. ആധാർ നമ്പറിലേക്ക് നമ്മൾ മാറ്റി വെച്ച് നമ്മൾ താഴെ ആധാർ നമ്പർ കൊടുത്തിട്ട് ചെക്ക് എന്നുള്ളത് ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നമ്മുടെ എൻറോൾമെൻറ്റ് I D sorry നമ്മുടെ സെൻട്രൽ I D അവിടെ കാണാനായിട്ട് സാധിക്കും. അതാണ് നമുക്ക് ആവശ്യമുള്ള I D. Okay.